ഇന്ന് കണ്ണന് ട്യൂഷൻ ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ അഞ്ചര മണിയായപ്പോഴേ എഴുന്നേറ്റ് അവൻ ആറ് മണിക്ക് ട്യൂഷന് പോകണം കേട്ടോ. അപ്പം ഇന്ന് കച്ചവടം ഇല്ല നമുക്കിന്ന്. ഞാൻ റെസ്റ്റില്ല, റെസ്റ്റില്ലെന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ന് ഒരുപാട് പണിയുണ്ട് കേട്ടോ. കാരണം വീട് മൊത്തം ചിലന്തി വല അടിച്ച് ജനലെല്ലാം തൂത്ത് തുടച്ച് കഴുകണം എന്ന് വേണ്ട, ഭയങ്കര ജോലിയാണ്. ഓണത്തിന് ഇതുപോലെ ഒന്ന് ചെയ്തതാണ്. പിന്നെ ഞാനിത് ഇപ്പോഴാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം സമയമില്ലല്ലോ, കാരണം ജോലി തിരക്കല്ലേ, എന്നും കച്ചവടമൊക്കെ ഇല്ലേ. അപ്പോൾ ഞാൻ ദേ ഇച്ചിരി നേരം ഇവിടോട്ട് വന്നിരുന്നപ്പോൾ എൻ്റെ സുബ്രഹ്മോൻ ഓടി വന്ന്, ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കാൻ. എന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കി ഒരു ഇരിപ്പുണ്ട്. എന്നിട്ട് അവൻ ഇരുന്നിട്ടും കിടന്നിട്ടും ഒന്നും മതി വരുന്നില്ല. കുറച്ച് നേരം കൊണ്ടിരുന്ന് ഇങ്ങനെ വേലത്തരം കാണിക്കുവാ കേട്ടോ. സിയാമോളും റാണിമോളും അവിടെ എവിടെയൊക്കെയോ ഉണ്ട്. സിയാമോൾ ഇവിടെ എല്ലാം ഓടി നടപ്പുണ്ട്. റാണിമോള് കുഞ്ഞുങ്ങൾക്ക് പാലും കൊടുത്തോണ്ട് അകത്ത് കിടക്കുന്നു. പിന്നെ ഞാൻ ഇവിടെ റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ദേ തൂത്ത് വാരാൻ പോയി കേട്ടോ. ഒരു ചുമടുണ്ടായിരുന്നു ദേ തൂത്തിറക്കിയപ്പോഴത്തേക്ക്. ഇതിനകത്ത് പാമ്പ് ഒന്ന് ഇരുന്ന് ഇരിക്കാഞ്ഞത് കാര്യമായി കേട്ടോ. പിന്നെ മെഷീനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് തൂത്ത് തുടച്ച് മൊത്തം പൊടിയേറി കിടക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര ജോലിയായിരുന്നു ഇന്നങ്ങോട്ട്, ജോലിയോട് ജോലിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ.